ഹലോ ഗൈസ്, അങ്ങനെ എൻ്റെ എല്ലാ എക്സാമും കഴിഞ്ഞു, സമാധാനമായി. ഇന്നായിരുന്നു എൻ്റെ ലാസ്റ്റ് എക്സാം സെക്കൻഡ് ലാംഗ്വേജിന്റെ. എനിക്ക് Improvment എക്സാം ഒന്നുമില്ല, ഇതാണ് എൻ്റെ ഫൈനൽ എക്സാം. ഇത്ര ദിവസമായല്ലേ, ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു. ഈ വർഷത്തെ നമ്മുടെ എക്സാം ഒക്കെ അറിയാം, കുറച്ച് കുഴപ്പിക്കുന്ന എക്സാം ആയിരുന്നു. ആദ്യത്തെ തന്നെ എക്സാമുകളൊക്കെ നമ്മൾ ഒരുപാട് വിഷമിപ്പിച്ചു. നമുക്ക് ഓൺ എക്സാമും നടത്തിയിട്ടില്ല. ഹാഫ് ഇയർലി പെട്ടെന്ന് ടഫാക്കി, മോഡൽ ഈസിയാക്കി, പബ്ലിക് വീണ്ടും ഇങ്ങനെയൊക്കെ ആക്കി എക്സാം ആയിരുന്നു. കുറേ പ്രശ്നങ്ങളൊക്കെ ആയതാണ്. എന്തായാലും നമുക്ക് റിസൾട്ട് വരുമ്പോൾ നോക്കാം എന്തൊക്കെ ആവുമെന്ന്. അപ്പം ഇന്ന് ഹിന്ദി എക്സാം ആയിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ? മലയാളം, സംസ്കൃതം ഒക്കെ ഈസി ആയിരുന്നു, അറബിയൊക്കെ? ഞാൻ ജസ്റ്റ് ഒന്ന് വൺ വേർഡിന്റെ ഒക്കെ ആൻസർ പറഞ്ഞു പോവാം. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി നല്ല ഈസി ആയിരുന്നു. ഹിന്ദി ഒരിക്കലും നമ്മളെ വിഷമിപ്പിക്കാറൊന്നുമില്ല. അപ്പം ഹിന്ദിയിലെ വൺ വേർഡ് ഒരു സംഭവം ഉണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്മിക ചെഹര കവിതയാണ്, അതറിയാലോ. പിന്നെ ബാദ്ഷാ കെലിയാണ് തോഫെ ലേക്കറായ. പിന്നെ അനങ്ക് കിസ് പാടുക ദവ. നാലാമത്തെ ക്വസ്റ്റ്യൻ കുമുദ്കോ. ഈ അഞ്ചാമത്തെയാണ് ഞാൻ പറഞ്ഞത് പിതാജീനെ. ചില ആളുകൾക്കൊക്കെ ടെക്സ്റ്റ് വായിക്കാത്തതുകൊണ്ട് എന്നെ ക്ലാസ്സിൽ ഒന്ന് രണ്ടുപേരൊക്കെ പറഞ്ഞത് ബേട്ടേനെ എഴുതി പോയെന്ന്, പക്ഷെ പിതാജീനെയാണ് ആൻസർ. പിന്നെ ആറാമത്തെ ഏഴാമത്തേക്ക് നമുക്ക് മോഡലിന് ഹാഫ് ഇയർലിക്ക് തന്നെ ഈ മോഡൽ വന്നായിരുന്നു. പിന്നെ അതൊന്നും വൺ വേർഡ് അല്ലല്ലോ. പിന്നെ ഉള്ളത് ഏതാണ്? ശരീർ കാ സമാനാർത്ഥ പദ് ദേഹം എന്നുള്ളതാണ്. പിന്നെ മാതൃഭൂമിയുടെ ആണ് ചോദിച്ചത്, സിമ്പിൾ ആയിരുന്നു. പിന്നെ ജീവൻ വൃത്താണെങ്കിലും പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, പല്ലവൻ കരെ, അത് ഞങ്ങൾക്ക് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലസ് വണ്ണാർക്കും ഒക്കെ നിങ്ങളെ മോഡലിനൊക്കെ പുതിയതായി വന്നിട്ടുണ്ട്, പഠിക്കണം വരുമെന്ന്. പിന്നെ ബാക്കിയൊന്നും കുഴപ്പമുണ്ടായില്ല. പിന്നെ വൺ വേർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടായത് നമുക്കറിയാലോ, 8 മാർക്കിന്റെ അവിടെ ഉള്ളതാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉള്ളതാണ്. പിന്നെ പോസ്റ്റർ, പത്ര, അതൊന്നും കുഴപ്പമില്ലാത്ത എക്സാം ആയിരുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഉള്ളത് പറയാൻ, എന്താണ് നിങ്ങളുടെ പ്ലാൻ, വെക്കേഷൻ പ്ലാൻ എന്നുള്ളതൊക്കെ പറയാം. കമ്പ്യൂട്ടർ സയൻസിനും കൊമേഴ്സിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ബയോ സയൻസ് ആണ് ഏറ്റവും ആദ്യം കഴിയുന്നത്. എന്തോ അവിടെ സമാധാനം, ഇന്ന് പോയിട്ടൊന്ന് സമാധാനത്തോടെ ഇരിക്കണം. വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക.